Hello, good morning, welcome back to our channel. ഇന്ന് രാവിലെ കുളിച്ചുകൂട്ടോ. നമ്മളിന്ന് അമ്പലത്തിൽ പോവാണ്. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നൂൽപുട്ടുണ്ടാക്കാനായിട്ടുള്ള മാവൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. നമ്മളിന്ന് നൂൽപുട്ടുണ്ടാക്കുന്നത് മട്ടേരി പൊടിച്ചിട്ടുള്ള മട്ടപ്പച്ചരിയില്ലേ, അത് പൊടിച്ചിട്ടുള്ള പൊടി കൊണ്ടാണ്. നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വേണ്ട പൊടികളൊക്കെ ഈ ഇടയ്ക്ക് പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ചിലപ്പോൾ ഈ വീഡിയോ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇടുന്നുണ്ടാവും. മഞ്ഞളും തേങ്ങ ആട്ടിയതും എല്ലാം കൂടെ ആയിട്ടൊരു വീഡിയോ ഇടാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട പൊടി എടുത്തിട്ട് രാവിലെ നൂൽപുട്ടുണ്ടാക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. കുഞ്ഞിനെ കൊണ്ടുപോകണില്ല, രാവിലെ നേരത്തെ തന്നെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ എന്താ പുറത്തെന്ന് വിചാരിക്കണ്ടാവും. നമ്മുടെ അടുക്കള പൊളിച്ചു കേട്ടോ. അടുക്കള എന്ന് വെച്ചാൽ അവിടെ മണ്ണൊക്കെ മാറ്റിയിട്ട് അവിടെ നമ്മൾ നല്ലൊരു അടുപ്പ് ചെയ്യാനായിട്ട് ഫുള്ള് പൊളിച്ചിരിക്കുക. അപ്പം അമ്മ എന്താ അവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ മണ്ണിൻ്റെ ഇടയിൽ ചെറിയൊരു അടുപ്പുണ്ടാക്കിയിട്ട് നമുക്കിപ്പോൾ അത്യാവശ്യം ചോറ് വെക്കാനോ അതുപോലെ തന്നെ വെള്ളമൊക്കെ തിളപ്പിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ നമുക്ക് അവിടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് എപ്പോഴും ഞാൻ വന്ന് വീഡിയോ എടുക്കുന്ന ഒരു സ്ഥലമാട്ടോ ഈ ഒരു മുളയുടെ ഫ്രണ്ടിലായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ഒരു അടുപ്പ് ചെയ്തിട്ട് നമുക്ക് ഇന്നിവിടെ ഭക്ഷണം ഉണ്ടാക്കാമെന്ന്. ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്, ഒഴിക്കട്ടെ ഇതിലോട്ട്. നല്ല ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചിട്ടുണ്ടേ. അപ്പം നമ്മൾ ആദ്യത്തെ തട്ട് വെക്കുവാണ് കേട്ടോ. ഇത് ചെറിയ തട്ടേ, ഇനി മുകളിൽ വലിയ തട്ട് പിഴിഞ്ഞെടുക്കണം. നമ്മൾ ഇല വെക്കുന്നത് ഇലയുടെ നല്ലൊരു മണം കിട്ടും കേട്ടോ. നല്ല രസമാണ് കേട്ടോ അങ്ങനെ. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ ഇല വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പിടിച്ചെടുക്കാനുള്ള ആ ഒരു സ്ഥലം നമ്മൾ വിടണം, അല്ലെങ്കിൽ നമുക്ക് നൂൽപുട്ട് അതിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റില്ലല്ലോ. നമ്മുടെ പുറകിലായിട്ട് കാണുന്ന ഈ മുളയില്ലേ, ആ മുളയുടെ ഉള്ളിലായിട്ടൊരു ഇരട്ടത്തലേൻ വന്ന് കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കിളിക്കൊക്കെ ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും പറയാം. നമ്മുടെ ഇവിടെ ഇരട്ടത്തലേൻ എന്നാട്ടോ പറയുന്നത്. രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. വേഗം തന്നെ ഒരു കൂട് വെച്ചു. അവിടെ വന്ന് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടോ അവിടെ കൂട് വെക്കാൻ വരുവാന്ന്. വന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ മുളയുടെ ഇടയിൽ കൂടെയൊക്കെ കയറി നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പറന്നു പോകും. രണ്ട് കിളികളുണ്ട്. ഒന്ന് മിക്കവാറും അമ്മക്കിളി ഇതിൻ്റെ അകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ ഇപ്പോൾ രാവിലെ.
ഈ വേനൽക്കാലമായ സമയത്താണ് എത്രത്തോളം കിളികൾ ഇങ്ങോട്ട് പോകുന്നത്, ഇവിടെ വന്നത്. ഇതിന് എന്തെങ്കിലും ചിലപ്പോൾ മുട്ടയിടാനോ അല്ലെങ്കിൽ തീറ്റ തേടിയോ തീറ്റ കിട്ടണ സ്ഥലമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ഒരു നമുക്ക് ഈ വേനൽ തുടങ്ങുന്നതിന് മുന്നേ വരെ ഇത്രത്തോളം കിളികളെ നമുക്ക് കാണാനായിട്ട് പറ്റില്ലായിരുന്നു. ഇപ്പം വീടിൻ്റെ ഉള്ളിലൊക്കെ മിക്കവാറും കിളികൾ കയറി വരാറുണ്ട് കേട്ടോ. എപ്പോഴും നോക്കുമ്പോൾ ഇങ്ങനെ കാണും. നമ്മളൊന്നും ഹാളിലൊന്നും ഇല്ലെങ്കിൽ അപ്പോഴൊക്കെ ചിലപ്പോൾ കുറേ കിളികൾ ഒരുമിച്ചൊക്കെ വരും. 10 കിളികളൊക്കെ കരിയില കിളിയെന്ന് പറയും കേട്ടോ. അതൊക്കെ ഇഷ്ടം പോലെ വരും. 10 എണ്ണമൊക്കെ ആയിട്ടായിരിക്കും വരിക. നമ്മൾ കണ്ണിമാങ്ങ പറിച്ച് ഉപ്പിലിടാനായിട്ട് പോവാണ് കേട്ടോ. എല്ലാ വർഷവും വലിയ അമ്മയൊക്കെയാണ് മിക്കവാറും കണ്ണിമാങ്ങ ഉപ്പിലിടുക. നമ്മൾ വലിയ മാങ്ങ ഉണക്കുക, വലിയ മാങ്ങയായിട്ടുള്ള പരിപാടികളൊക്കെ ഉള്ളൂ. കണ്ണിമാങ്ങ അങ്ങനെ വല്ലപ്പോഴും ഇടാറുള്ളൂ കേട്ടോ. അമ്മ ഇടുമ്പോൾ ആവശ്യത്തിൽ കൂടുതലിടും, അപ്പം നമുക്കുള്ളത് തരുകയോ ചെയ്യുക. അപ്പോൾ ഈ വർഷം നമുക്കും കുറച്ച് കണ്ണിമാങ്ങ ഉപ്പിലിട്ടിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. കണ്ണിമാങ്ങ നമുക്ക് ആവശ്യത്തിനുണ്ട് കേട്ടോ. എത്ര വേണമെന്ന് വെച്ചാൽ പറിച്ചാൽ മതി. ഇപ്പോൾ ഇത് പല വലിപ്പത്തിലായി. അപ്പോൾ അതിൽ നമുക്ക് കുഞ്ഞു കണ്ണിമാങ്ങ മാത്രം നമ്മൾ പറിച്ചെടുക്കുന്നുള്ളൂ. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് വേറെ മാവുണ്ട്, നമുക്ക് അവിടെ നിന്നും കൂടെ പറിച്ചെടുക്കാം കേട്ടോ. കുഞ്ഞു കണ്ണിമാങ്ങ നോക്കി പറിച്ചെടുക്കുക. പണ്ട് നമ്മുടെ കാരണവന്മാരും ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഇഷ്ടം പോലെ മാവും പ്ലാവൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ മാങ്ങയും ചക്കയൊക്കെ കിട്ടും കേട്ടോ. അവരൊക്കെ വെച്ചോണ്ടാണത് നമുക്കിപ്പോൾ കിട്ടുന്നത്. അന്നേ അവരത് വെക്കാതെ ഒരു വേറെ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കിതൊന്നും ഇല്ലാണ്ടായി പോകും കേട്ടോ. പക്ഷെ നമ്മുടെയൊക്കെ പറമ്പുകളിൽ ഇഷ്ടം പോലെ മാവും പ്ലാവൊക്കെ ഉണ്ട്. കൂടുതൽ ഇവർ ഈ കൊടി ഇടാനൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ പ്ലാവൊക്കെ നട്ടിരുന്നത്. പിന്നെ അന്നൊന്നും ശരിക്കൊരു ചക്ക പോലും കിട്ടാത്ത സ്ഥലങ്ങളൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞത്. ഒന്നുമില്ലാത്ത മൊട്ടക്കുന്നുകളായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവർ ഒരുപാട് കഷ്ടപ്പെട്ട് നനച്ചും കൊടും വേനലിലൊക്കെ പറമ്പിൽ ഓരോ മരമൊക്കെ വെച്ച് നനച്ചൊക്കെ കൊടുത്തിട്ടാന്ന് പറഞ്ഞത് ഈ ഇതേപോലെ ഇപ്പോൾ കാടാക്കി എടുത്തത്. ഈ മാവിൽ കണ്ടോ എന്തോരം മാങ്ങ നോക്കൂ, കുറേ മാങ്ങയില്ലേ. പക്ഷേ ഇത്രയും മാങ്ങയൊന്നും ഒരിക്കലും അത് വലുതായി പഴുത്ത് വരില്ല കേട്ടോ. ഇതൊക്കെ കുറേ മാങ്ങ കൊഴിഞ്ഞു പോകും. നമുക്ക് കാണുമ്പോൾ അറിയാം കേട്ടോ ഇതിൽ കൊഴിഞ്ഞു പോണ ഏതാ അല്ലെങ്കിൽ നിൽക്കുന്ന ഏതാന്നുള്ളത്. ഈ കൊഴിഞ്ഞു പോണത് ഇങ്ങനെ തൊട്ടാ വാടി ഇങ്ങനെ ഒരു വാടി വരുന്ന പോലെ തണ്ടിനൊരു ഇതുണ്ട് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അങ്ങനത്തെ മാങ്ങയാണ് നമ്മൾ കൂടുതലും പറിച്ചെടുക്കുന്നത്. എന്തായാലും ഇത് കൊഴിഞ്ഞ് നിലത്ത് വീണാൽ ചതയും. ചതയുന്നതിന് മുന്നേ ആണെങ്കിൽ നമുക്ക് ഉപ്പിലിടാനായിട്ട് പറ്റും കേട്ടോ.
നിലത്ത് ഫുള്ള് മാങ്ങ കിടക്കും.
ഇതുണ്ടോ, ഇതിൻ്റെ നിലം ഫുള്ള് മാങ്ങയാണ്. ഇതിങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന മാങ്ങകളാണ്. ഇതൊക്കെ ആകുമ്പോൾ ഒരുപാട് ചതയില്ല, നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഒരുപാട് ഹൈറ്റിലൊക്കെ ആണെങ്കിൽ മാങ്ങ ചതഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാനായിട്ട് പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് ദിവസവും ഇവിടെ ഒരു വലയോ എന്തെങ്കിലും കെട്ടിയിടുകയാണെങ്കിൽ മാങ്ങ ചതയാതെ കിടക്കും. ഡെയിലി വീഴണത് പെറുക്കി നമ്മൾ പാത്രത്തിൽ കൊണ്ടിട്ടാലും മതി.
കഴിക്കുക കേട്ടോ. കഴിച്ചിട്ട് നമുക്ക് വേഗം റെഡിയായിട്ട് പോവാവേ. വേഗം കഴിക്കട്ടെ. ഉള്ളിക്കറിയും നൂൽപുട്ടും കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. മട്ടപ്പച്ചരി വെച്ച്, ഇതുവരെ മട്ടപ്പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇത്ര ദിവസം ഉണ്ടാക്കിയത് നമ്മൾ സാധാ പച്ചരിയും പൊടിച്ചിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് നൂഡിൽസ് ഉണ്ടാക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ അടിപൊളിയായിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ. നല്ല പശപശപ്പുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര മയമല്ല, വേറൊരു രസം. നൂഡിൽസ് ഒക്കെ കഴിക്കുന്ന പോലത്തെ ഒരു രസമുണ്ട്. കഴിക്കട്ടെ കേട്ടോ. ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചായ കൂടെ കുടിച്ചിട്ട് വേഗം റെഡിയായിട്ട് പോകാൻ തുടങ്ങും. അപ്പം ഞങ്ങൾ റെഡിയായി. ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ടുപോകണില്ല, ആളെ അവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ വേഗം റെഡിയായിട്ട് ഇനി പോട്ടെ. ഇനി അധികം എത്ര നേരം നട തുറന്നിട്ടുണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞ് നട അടയ്ക്കണേന് മുന്നേ അവിടെ എത്താനായിട്ട് ഞങ്ങൾ വേഗം പോവുകയാണ്. ഇത് കുറച്ചൊരു മൂടലുള്ളൊരു കാലാവസ്ഥയാട്ടോ. എത്ര നേരം ഉണ്ടാവുമെന്ന് അറിയില്ല. മിക്കവാറും ഇപ്പോൾ രാവിലെ ഒരു മഴക്കാറൊക്കെ ഉണ്ട് ഇവിടെ. എപ്പോഴും രാവിലെ അതുപോലെയാണ്. അപ്പം എന്തായാലും വേഗം ഇനി ഇറങ്ങട്ടെ കേട്ടോ. ഞങ്ങൾ തൊഴുതിറങ്ങി കേട്ടോ. ഞങ്ങൾ വേഗം വന്ന് തൊഴുതു. ഇനിയിപ്പോൾ എപ്പോഴും നട അടയ്ക്കണേന്ന് അറിയാത്തതുകൊണ്ട് നല്ലൊരു എനർജി ഉള്ളൊരു അമ്പലം, ഭയങ്കര ഒരു ഫീൽ കേട്ടോ. ഒരുപാട് നാളായി ഇതുപോലെ ഒരു അമ്പലത്തിൽ പോയിട്ട് അത്രത്തോളം നമ്മുടെ മൈൻഡ് നല്ല ഫ്രീ ആവുന്നുണ്ട്, നല്ല കാമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നിരിക്കുന്നത് കള്ളമല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു അമ്പലമാട്ടോ ഇത്. ശിവൻ്റെയും പാർവതിയുടെയും കൂടെ പ്രതിഷ്ഠയുള്ളൊരു അമ്പലമാണ്. ഒരുപാട് നാളായിട്ട് വരണം വരണം എന്നിങ്ങനെ ആഗ്രഹമുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഒരു ശിവൻ്റെ വലിയൊരു രൂപമൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ എപ്പോഴും വരണം വിചാരിക്കും, ഇപ്പോഴാട്ടോ വരാനായിട്ട് പറ്റിയത്. ഞങ്ങളിപ്പോൾ ഇവിടെ പൊങ്കാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വരാൻ പറ്റുമോ എന്നുള്ളത് നോക്കി, പക്ഷെ പറ്റിയില്ല, തിരക്കായി പോയി. അപ്പോൾ എന്നാലും എന്തായാലും കുഴപ്പമില്ല, വേറൊരു ദിവസം പോകാമെന്ന് വെച്ചാൽ അങ്ങനെ പോകുന്നതാണ്. ഇത് കാളിമല എന്നാട്ടെ പണ്ട് ഈ സ്ഥലത്തിന് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നെ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കള്ളമല എന്നായി. കാളിമല കിരാത മൂർത്തി ക്ഷേത്രത്തിലായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ സാധാരണ നമുക്ക് നല്ല മൈൻഡ് ഫ്രീ ആവും, വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ ഒരുപാട് കളറൊന്നും ഇല്ലാതെ ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു കല്ലിൻ്റെയൊക്കെ ഒരു ഇത് വരികയാണെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള നല്ലൊരു നമുക്ക് തന്നെ നല്ല ഫീൽ തോന്നും കേട്ടോ. എനിക്ക് അതുപോലത്തെ തോന്നിയായിരുന്നു അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. ഇത് ഫുൾ ഓപ്പണാണ് മോൾ ഭാഗം വരുന്നത്. വെയിലും മഴയൊക്കെ ഉള്ളിൽ നമ്മുടെ വിഗ്രഹമൊക്കെ വെക്കുന്നതിൻ്റെ അവിടെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ലൊരു വെളിച്ചമാണ്. പണ്ട് ഈ അമ്പലം ഇവിടെ ഒരു പാലയുണ്ട്. പാലയുടെ ചുവട്ടിൽ കല്ലുകൾ കൊണ്ട് മാത്രം പണ്ട് ഇവിടുത്തെ ആദിവാസികൾ പൂജിച്ചുകൊണ്ടിരുന്നായിരുന്നു എന്ന് പറഞ്ഞ ഈ അമ്പലം. പിന്നെ എന്തൊക്കെയോ കേസും വഴക്കൊക്കെ ആയി അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലം ചെയ്ത് ഇപ്പോൾ ആ കല്ലൊക്കെ എടുത്ത് ഉള്ളിൽ വെച്ചു. പക്ഷെ എന്നാലും അതിങ്ങനെ ഓപ്പണായിട്ട് അത്രയും കാലം ഇരുന്നുകൊണ്ട് തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ ഒരു എന്താ പറയുക, അമ്പലം ചെയ്തിട്ടുണ്ട്, പക്ഷേ മോൾ ഭാഗമൊക്കെ ഫുൾ ഓപ്പണാണേ. നല്ലൊരു ഫീലായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് ഞാൻ അമ്പലം കാണിച്ചു തരാം കേട്ടോ. വായോ.
ഞങ്ങൾ പൂജ കഴിയുന്നവരെ നിന്നു കേട്ടോ. അപ്പം നമുക്ക് പടച്ചോറും പായസവും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പ്രത്യേക ഒരു ഫീലുള്ളൊരു സ്ഥലം കേട്ടോ. ബഹളങ്ങളൊന്നും ഇല്ലാതെ ഒന്ന് റോട്ടിൽ നിന്നൊരു കുറച്ച് വിട്ടിട്ടുള്ളൊരു അമ്പലമാണ്. റോഡിലും പിന്നെ ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്ത റോഡാണേ. പായസം ഞങ്ങൾക്കൊക്കെ ഈ തിരക്കുള്ള സമയത്ത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച ഒരു എന്താ പറയുക, മനസ്സങ്ങോട്ടൊരു തൃപ്തി വരില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല. ഏതൊരു അമ്പലത്തിൽ പോവുകയാണെങ്കിലും വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലാതെ നമുക്ക് കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റുന്ന അമ്പലങ്ങളിൽ പോകണം കേട്ടോ കൂടുതലിഷ്ടം. ഇപ്പം നമ്മൾ ഉത്സവങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കൂടുതൽ അമ്പലത്തിൽ അങ്ങനെ കയറാൻ നിൽക്കാറില്ല കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിൽ തിരക്ക് പിടിച്ചിട്ട് വേഗം ഒന്ന് ജസ്റ്റ് കണ്ട് തൊഴുത് വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തിനാ തൊഴുന്നതെന്ന് പോലും ചില സമയത്ത് തോന്നിപ്പോകാറുണ്ട്. നമുക്ക് ഭഗവാനെ ഒന്ന് കാണാമെന്നല്ലാതെ നമ്മളാ ശരിക്കും പ്രാർത്ഥിക്കാൻ കൂടി പറ്റാറില്ല. എനിക്കതുകൊണ്ട് തന്നെ തിരക്കില്ലാത്ത അമ്പലങ്ങളിൽ ആളും ബഹളവും ഒന്നും ഇല്ലാത്തടത്ത് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾക്കാരുണ്ടെങ്കിലും വലിയ തിരക്ക് തിക്കും തിരക്കും ഇല്ലെങ്കിൽ നമുക്ക് നല്ലൊരു മൈൻഡൊക്കെ ഫ്രീ ആവാറുണ്ടേ. നല്ല പായസം കേട്ടോ, അരവണ കഴിക്കണ പോലെ ഉണ്ട്. ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. എന്താ അമ്മയും കുഞ്ഞിനെ കാണാനില്ല. ഒരു വാതിലൊക്കെ പൂട്ടിയിട്ട് എങ്ങോട്ടോ പോയിരിക്കും. എനിക്ക് തോന്നുന്നു മുളകിടാൻ പോയിരിക്കുമെന്ന് തോന്നുന്നു. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അമ്മ ഒരു ദിവസം പൊന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാം കേട്ടോ. നമ്മൾ പല്ലിയറ വീട്ടിലോട്ട് വന്നു കേട്ടോ. ചുണ്ടയ്ക്ക പറിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ തനുക്കുഞ്ഞിനെ ഇവിടെ വീട്ടിലും കൂടെ വിടാം. ഇവിടെ നിറയെ ചുണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ചുണ്ടയ്ക്കയും കൂടെ പറിച്ചിട്ട് വന്നു വെച്ച് ഇങ്ങോട്ട് പോകുന്നു. വന്ന സമയത്ത് ഇവിടെ നല്ലൊരു കപ്പളങ്ങ പഴുത്ത് നിൽക്കുന്നു കേട്ടോ. നല്ല മധുരമുള്ള കപ്പളങ്ങയാണേ. അപ്പം നമുക്കിതൊന്ന് കയറി പറിച്ചെടുക്കാം.
നമ്മൾ ചുണ്ടയ്ക്ക് പറിക്കാനായിട്ട് പോകുന്നതാണ്. നമ്മൾ കൊട്ടയിൽ നിന്ന് ഇങ്ങനെ വരുന്ന വഴിക്കൊക്കെ കിട്ടണ ചുണ്ടയ്ക്കൊക്കെ പറിച്ച് പറിച്ച് പോകുന്നേ. ഇപ്പോൾ കുറച്ച് ചുണ്ടയ്ക്ക കിട്ടി. അങ്ങോട്ട് പോകുന്തോറും അവിടെ ഒരുപാട് ചുണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. നമ്മൾ കാട് പോലെ പിടിച്ച് കിടക്കുക ചുണ്ടയ്ക്ക. നമുക്ക് വേണ്ട എത്രയാണ് അത്രയും അവിടെ കിട്ടും. പിന്നെ പിഞ്ച് ഒരുപാട് ഇല്ല, കുറേ മൂത്തതൊക്കെയാണ്. പിഞ്ചാണെന്നുണ്ടെങ്കിൽ കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പച്ചയാണെങ്കിൽ മൂത്താണെങ്കിൽ നല്ല കരിയും പച്ചയായിരിക്കും. പിഞ്ചാണെങ്കിൽ ഒരു ഇളം മഞ്ഞ, ഒരു ലൈറ്റ് പച്ച, അങ്ങനത്തെ ഒരു കളറാണേ. നമുക്കിത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പോകുമ്പോഴേക്കും കൂടെ പറിക്കാം. നമ്മളിനി ചുണ്ടയ്ക്ക ചതച്ചെടുക്കാനായിട്ട് പോവുകയാണേ. നമുക്ക് ആവശ്യത്തിന് ചുണ്ടയ്ക്ക കിട്ടിയിട്ട് ഒരു കൊട്ട ചുണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് ചതയ്ക്കുവല്ല, ഒന്ന് പൊട്ടിക്കുകയാണ് വേണ്ട. ഇതിൻ്റെ ഉള്ളിലത്തെ അരിയൊക്കെ ഒന്ന് കളഞ്ഞ് കട്ടൊക്കെ കളഞ്ഞൊന്ന് കഴുകി നന്നാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ തണ്ടോട് കൂടിയിട്ട് കുറച്ചിട്ടിട്ട് നമ്മളൊന്ന് പൊട്ടിച്ച് ഒന്ന് എടുക്കുവാണേ. ഇതിൻ്റെ കട്ട് കളയാനായിട്ട് നമ്മളിനി ഇത് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുവാണേ. കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു കട്ടുണ്ട്, കട്ടും അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നേരമൊന്നും ഇട്ട് വെക്കണ്ട, കുറച്ച് നേരം ഇട്ട് വെച്ച് നമുക്ക് ഏകദേശം കഞ്ഞിവെള്ളത്തിൻ്റെ കളറൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് കഴുകി ഇതൊന്ന് കോരി ഒരു 5-6 പ്രാവശ്യം ഒന്ന് കഴുകി ഫുള്ള് കളറും ഇതിൻ്റെ ഉള്ളിലത്തെ അരിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണേ. ഇതുണ്ട്, ഈ ഒരു കളറായിരിക്കും കേട്ടോ ഈ വെള്ളം. ഫസ്റ്റ് ഇപ്പോൾ നമ്മളൊന്ന് കഴുകി ഊറ്റിയിട്ട് അതിൽ ഊറി അടിഞ്ഞാണ് ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് കണ്ടോ. ഇതൊന്ന് നമുക്ക് കഴുകി കഴുകി ഇനിയൊരു നല്ല കട്ടൊക്കെ കളഞ്ഞ് നല്ല ഒരു വെള്ളം ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ കഴുകിയെടുക്കണേ. അപ്പോൾ നമ്മൾ വാങ്ങിയ മീൻ വറുത്തു കേട്ടോ, അതുണ്ട്. പിന്നെ ഇരുമ്പപ്പുളി അച്ചാറിട്ടുണ്ട് കേട്ടോ. ഇരുമ്പപ്പുളി ഇവിടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ അത് ഒന്ന് പഴകണേന് മുന്നേ തന്നെ എല്ലാവരും കഴിക്കും കേട്ടോ. ഇച്ചിരി അച്ചാറൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്കും പിന്നെ ആർക്കും വേണ്ടി വരില്ല. പയറ് മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മുടെ ഈ മുരിങ്ങയ്ക്ക ഒരു അവിയൽ പോലെ ഏകദേശം അതുപോലെ വെച്ചേക്കുന്ന കേട്ടോ. മുരിങ്ങയ്ക്ക മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ ഇതിൻ്റെ അകത്ത്. കഷ്ണങ്ങളായിട്ട് കഴിക്കട്ടെ ഇനി. ഇവിടെ എന്ത് അച്ചാറിട്ടാലും ഒന്ന് പിടിച്ച് സെറ്റായി വരില്ലേ, അത് കഴിഞ്ഞാൽ ആരും കഴിക്കില്ല. അതിന് മുന്നേ ഉള്ള കഴിക്കലേ ഉള്ളൂ. അത് നല്ല ഉറപ്പോടെ ഇരിക്കുമ്പോൾ എന്നിട്ട് ഇവിടെ അച്ചാറിട്ടാൽ കുറച്ച് മാത്രം എടുത്ത് പുറത്ത് വെക്കും, ബാക്കിയൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യാം. അങ്ങനെയാകുമ്പം അതേപോലെ തന്നെ ഇട്ട പോലെ തന്നെ ഇരിക്കുമല്ലോ. ഇപ്പം നല്ല രസമുണ്ട് ഇരുമ്പുപുളി അച്ചാറേ, അമ്മ ഇട്ട അച്ചാറ്. പയറ് തോരൻ, മീൻ വറുത്ത എല്ലാം കൂടെ കൂട്ടി കഴിക്കുവാണ് കേട്ടോ. കഴിക്കട്ടെ കേട്ടോ.
ചുണ്ടങ്ങ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടാവും. ആ കുരുക്കൾ പോകുന്ന വരെ നന്നായിട്ട് കൈ വെച്ച് ഇങ്ങനെ കഴുകി കഴുകി കുറേ വെള്ളത്തിൽ കഴുകുന്നുണ്ട് കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഒരു കളറും അതിൻ്റെ കറയൊക്കെ ഒന്ന് പോവാനായിട്ട് അങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ചുണ്ടങ്ങ ഉണക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിലോ കൊട്ടയിലോ എടുത്ത് കുറച്ച് ഉപ്പും കൂടെ അതിൻ്റെ കൂടെ തിരുമ്മി നമുക്ക് വെയിലത്ത് കൊണ്ട് വെക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് വേണം നമുക്ക് കൊണ്ടാട്ടം ആക്കിയെടുക്കാനായിട്ട്. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കുന്നുണ്ടേ. നമുക്കിനി കണ്ണിമാങ്ങ കഴുകി കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെക്കാം കേട്ടോ. അതിൽ രണ്ട് തരത്തിലുള്ള മാങ്ങ വന്നിട്ടുണ്ട്. കുഞ്ഞുമാങ്ങയും വന്നിട്ടുണ്ട്, വലിയ മാങ്ങയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ മാങ്ങ വേറെയും കുഞ്ഞുമാങ്ങ നമ്മൾ കണ്ണിമാങ്ങയുടെ ആ ഒരു കുപ്പിയിലിട്ട് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു കേട്ടോ. അതിന് ഒരുപാട് ചൊനച്ചൊവ ഉണ്ടാവും അല്ലെങ്കിൽ. അപ്പോൾ അതിനെ ഇതൊക്കെ തണ്ടൊക്കെ ഒടിച്ച് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം പോകാനായിട്ട് വെക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ പോയി കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് ഉപ്പിലിടാനായിട്ട്. വെള്ളത്തോടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മാങ്ങ അലുത്ത് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം പോകാനായിട്ട് ഈ കൊട്ടയിൽ തന്നെ വെച്ചപ്പോൾ വെള്ളം ഇങ്ങനെ ഊറിപ്പൊക്കോളും. പിന്നെ ഒരു ചില്ലിൻ്റെ കുപ്പിയിലാട്ടോ നമ്മൾ ഉപ്പിലിട്ട് വെക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അരിയൊക്കെ പൊടിപ്പിക്കുന്ന വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചില്ലിൻ്റെ കുപ്പി വാങ്ങാൻ കിട്ടുന്നത്. ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ കുപ്പിയായിട്ട് കിട്ടിയത് ഈ ഒരു 5 ലിറ്ററിൻ്റെ ഈ ഒരു കുപ്പിയാട്ടോ. ഇതിലും വലിയ കുപ്പിയൊന്നും അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പൊടികളിട്ട് വെക്കാൻ വേണ്ടി ഒരു 10 കിലോ എങ്കിലും കൊള്ളുന്ന രീതിയിലുള്ള കുപ്പി, വലിയ കുപ്പി വേണം കേട്ടോ. അതാണ് ഞങ്ങൾ പിന്നെ ഈ കുപ്പി എടുക്കാറുന്നത്. പിന്നെ നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്ന മാങ്ങ ഇതേപോലെ കുറച്ച് വലിയ മാങ്ങയായിട്ടത് നടുവൂടെ പൊളന്നിട്ട് ഇത് നമ്മൾ വേറൊരു പാത്രത്തിൽ ഉപ്പിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അച്ചാറിടാം. ഉപ്പിലിടുമ്പോൾ സമയത്ത് കുറച്ച് മാങ്ങയിട്ട് പിന്നെ കുറച്ച് ഉപ്പിട്ട് പിന്നെ കുറച്ച് മാങ്ങയിട്ട് അങ്ങനെയാട്ടോ നമ്മൾ ഇട്ടത്. ഇതൊരു ചെറിയ പാത്രത്തിലാട്ടോ ഇട്ട് വെക്കുന്നത്. ഇത് കുറച്ചേ ഉള്ളൂ. ഒരു ചെറിയ പാത്രത്തിൽ ഉപ്പിട്ട് അടച്ച് വെക്കുകയാണ്. അപ്പം നമ്മളിന്ന് രാത്രിക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയും നമുക്ക് നൂൽപുട്ടെന്ന് പറയാൻ പറ്റില്ല, എന്താ നമ്മൾ തേങ്ങയൊന്നും ഇടാതെ റാഗി വെച്ചിട്ട് പക്ഷെ നൂൽപുട്ട് പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടെ കഴിക്കാൻ ഹെൽത്തിയാണ്, രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. റാഗിയൊക്കെ കഴിച്ച് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ രാത്രിക്ക് വേണ്ടിയിട്ട് അതായിട്ട് ഉണ്ടാക്കണം നൂൽപുട്ട് പോലെ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി വെക്കാം. ചിക്കൻ കറി വെക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ മസാല എല്ലാം കൂടി എടുത്തിട്ട് നമ്മളെല്ലാം വറുത്ത് പൊടിച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കറി വെക്കാനായിട്ട് തുടങ്ങാം. ആദ്യം മുളക് ഇട്ടിട്ടൊന്ന് നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. മുളകൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് മല്ലി ഇടാം. പിന്നെ നമ്മളിതിലോട്ട് എടുത്തിരിക്കുന്ന മസാലക്കൂട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാ മസാലയ്ക്കും ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. ഏലക്ക, കറുകപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, പിന്നെ നമ്മുടെ പെരിഞ്ചീരകം, അങ്ങനെ നമ്മൾ മസാല പൊടിക്കാനായിട്ട് എടുക്കുന്ന എല്ലാ സാധനങ്ങളോടും ചൂടാക്കിയിട്ട് വറുത്ത് പൊടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് എടുത്തിരിക്കുന്ന കടുക് ഭയങ്കര കുഞ്ഞ് കടുക കേട്ടോ, ഭയങ്കര ചെറുതാണ്. നമ്മുടെ സാധാരണ കടുകെന്ന് നോക്കുമ്പോൾ മൂന്നിലൊന്നൊക്കെ ഉള്ളൂ. നമ്മൾ കുറുമ്പ സൊസൈറ്റിയിൽ പോയിട്ട് വാങ്ങിയതാട്ടോ. കുറുമ്പ സൊസൈറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രൈബൽസിൽ തന്നെ കുറേ വിഭാഗങ്ങളുണ്ട്. 3 വിഭാഗമുണ്ട്. അതിലൊരു വിഭാഗത്തിൽ അവരുടെ സൊസൈറ്റി ഉണ്ട്. അവർ കാട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ അവർ കൃഷി ചെയ്തിട്ടുള്ള സാധനങ്ങൾ സൊസൈറ്റിയിൽ കൊണ്ടുവന്നിട്ട് അവിടുന്ന് വിൽപ്പന നടത്തുന്ന പോലെ കാട്ടിൽ നിന്നൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള തേന് കൊണ്ടുവരും കേട്ടോ. അത് പൂമ്പൊടി സെപ്പറേറ്റ് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്യുന്നത് ഫിൽട്ടർ ചെയ്യാത്തൊക്കെ ആയിട്ടുള്ള തേനുകളുണ്ട്. എന്താ ഫിൽറ്ററാണോ ശുദ്ധീകരിക്കുകയാണോ എന്തോ ചെയ്യുന്ന തേനാട്ടോ. അതിൽ പൂമ്പൊടിയോട് കൂടിയ തേനുണ്ട്. അത് ഞങ്ങൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാൽ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ എടുക്കാൻ മറന്നുപോയി.
നമ്മളിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് സവാളയുടെ കൂടിയിട്ട് മൂപ്പിച്ച് അത് മൂത്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് തക്കാളിയും പച്ചമുളകും ഇട്ടു. അത് കഴിഞ്ഞ് അത് മൂത്ത് വന്നപ്പോൾ മസാലപ്പൊടിയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. മസാലപ്പൊടി കണ്ടപ്പോൾ എന്തോ ഒരു മൂക്കാത്ത പോലത്തെ ഒരു കളറ് തോന്നി. അപ്പോൾ ഒന്ന് ചട്ടിയിലിട്ട് ഒന്നും കൂടി ചൂടാക്കി. എന്നിട്ട് നമ്മൾ ചിക്കനും കൂടി ഇട്ടു. ഇനി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീ കുറച്ച് വെക്കും, അല്ലെങ്കിൽ മസാല എല്ലാം കൂടെ അടിയിൽ കരിഞ്ഞു പിടിക്കുവേ. ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെച്ചു. ചിക്കൻ കറി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ലാസ്റ്റത്തെ വീഡിയോ എടുത്തു, പക്ഷേ അത് എവിടെ പോയി എന്നറിയില്ല, കാണാനില്ല കേട്ടോ. പിന്നെ ചിക്കൻ കറി ആയിട്ടുള്ളത്. പിന്നെ നമ്മളിതാ നമ്മുടെ റാഗി വെച്ചിട്ട് നൂൽപുട്ട് പോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവുകയാണേ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. റാഗി നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള റാഗിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മുടെ നൂൽപുട്ടിന് നമ്മൾ മാവ് കുഴക്കില്ലേ, ആ പരുവത്തിന് ഒരു ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിലാണെങ്കിൽ നല്ല പശപശപ്പൊക്കെ ഉണ്ടാവും, നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുമേ. ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് എനിക്കിഷ്ടമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമാണല്ലോ റാഗി. ഇടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് കാണുന്നുണ്ടെങ്കിൽ നല്ല കേട്ടോ റാഗി ഇങ്ങനെ കഴിക്കുന്നത്. കഴിക്കാനായിട്ട് തോന്നി കുറുക്കായിട്ട് കഴിക്കാനൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാവേ. എന്നിട്ട് നമ്മുടെ നൂൽപുട്ടിൻ്റെ അച്ചിലോട്ട് ഇതേപോലെ ഇട്ടിട്ട് നമ്മളൊന്ന് അടച്ചിട്ട് നമ്മൾ സാധാ നൂൽപുട്ടിന് ചുറ്റി പാത്രത്തിൽ ഒഴിക്കില്ല അതേപോലെ തന്നെ ആക്കിയാൽ മതി. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നൂൽപുട്ട് പോലെ തന്നെ കിട്ടും. ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തേങ്ങ ഇട്ടാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. തേങ്ങ ഇട്ടാണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. നമുക്കിതേപോലെ വേണമെന്നുണ്ടെങ്കിൽ നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇഷ്ടമാവും. കുട്ടികളെയൊക്കെ റാഗി കഴിപ്പിക്കാനായിട്ട് നല്ലൊരു വഴിയാണ് കേട്ടോ അത്. ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഒന്നിൻ്റെ മുകളിൽ മാക്സിമം വരാതെ അങ്ങ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മൾ നൂഡിൽസായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെന്ത് കഴിയുമ്പോൾ എന്നിട്ട് തണുത്ത വെള്ളത്തിലോട്ട് ഇടുക, എന്നിട്ട് ഊറ്റിയെടുക്കുക. ഒരുപാട് സ്പൂണൊക്കെ ഇട്ട് ഇളക്കി പൊട്ടിക്കാതെ നോക്കിയാൽ മതിയേ. ഇത് ഞാൻ ഒരുപാട് കട്ടിക്കല്ല, കുറച്ച് ഇതേപോലെ തന്നെ ഇത്തിരി കട്ടി കുറച്ചിട്ടാട്ടോ ഞാൻ എന്താ നമ്മുടെ പാത്രത്തിൽ പിഴിഞ്ഞെടുത്തത്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ റാഗി വെച്ചുണ്ടാക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് തണുത്തിട്ടാട്ടോ ഇഷ്ടം. ചൂടോടെ കഴിക്കുമ്പോൾ ഒരു രസം തോന്നില്ല, തണുത്തിട്ടാകുമ്പോൾ കുറച്ച് കട്ടിയൊക്കെ ഉണ്ടാവും. എനിക്കങ്ങനെയാട്ടോ ഇഷ്ടം. അപ്പം ഇനി നമുക്ക് കുളിക്കാനായിട്ട് ഞാൻ പോവുകയാണേ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി കഴിക്കാം.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് വന്നാട്ടോ ഏർമാടത്തിലോട്ട് വന്ന്. ചിക്കനല്ലേ, അത്യാവശ്യം ചൂടുള്ളല്ലേ, ഇവിടെ നല്ല തണുപ്പാട്ടോ. ഇവിടെ പിന്നെ ഇവിടെ കഴിച്ചിട്ട് ഇവിടെ കിടക്കാമെന്ന് വെച്ചു. നല്ല തണുപ്പുണ്ട്, ഒരുപാട് ജീവികളുടെ കരച്ചിലൊക്കെ കേൾക്കാട്ടോ. കുഞ്ഞു കുഞ്ഞു ജീവികളുണ്ടാവുമല്ലോ, തവള, അതുപോലത്തെ എന്തൊക്കെയോ രാത്രി മാത്രം കേൾക്കുന്ന കുറേ സൗണ്ടുകളില്ലേ, അതൊക്കെ ഇവിടെ നിന്ന് കേൾക്കാവേ. നല്ല തണുപ്പുണ്ട്. രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല തണുപ്പ് വെച്ചാൽ നമുക്കൊരു നല്ല സുഖമുള്ളൊരു തണുപ്പാട്ടോ. വീട്ടിലിപ്പോൾ അത്യാവശ്യം മഴക്കാറൊക്കെ ആയതുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിലൊരു ചെറിയ ചൂടുണ്ട് കേട്ടോ. അത് പുറത്തോട്ട് ഇറങ്ങിയത് നമ്മൾ ഫാൻ ഇട്ടിട്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഫാനൊന്നും ഇടണ്ട, ഒരു നാച്ചുറലായിട്ടുള്ളൊരു തണുപ്പ്, അത് നല്ല രസമാട്ടോ. പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവും. നല്ലൊരു ബെഡൊക്കെ എടുത്തിട്ട് വന്നിട്ട് നല്ല കട്ടിയുള്ള പുതപ്പൊക്കെ കൊണ്ടുവന്നിട്ട് വേണം ഇവിടെ കിടക്കാനായിട്ട്. നമ്മുടെ ഏർമാടം മാവിലും പ്ലാവിലും കൂടെയല്ലേ നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ മാവിൽ ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഏർമാടത്തിൻ്റെ ഉള്ളിലോട്ടുണ്ടായിരുന്ന ഒരു കമ്പിലും ഒരു മാങ്ങ ഇപ്പം ഉണ്ടായേക്കും. ഒരു കുഞ്ഞു മാങ്ങ കേട്ടോ. വലുതാവട്ടെ, വലുതാവും നോക്കാം നമുക്ക്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. രാവിലെ നല്ല രസമായിരിക്കും ഇവിടെ കാണാൻ. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ഇനി കഴിക്കാനായിട്ട് ചിക്കൻ കറിയും നമ്മുടെ നൂൽപുട്ട്, റാഗി നൂൽപുട്ടും എടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയും റാഗി നൂൽപുട്ടും. റാഗി ഇച്ചിരി തണുത്ത് വരുമ്പോഴാട്ടോ ഒരു രസം കഴിക്കാനായിട്ട്. ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ നല്ല രസമുണ്ട്. അടിപൊളിയായിട്ട് ചിക്കൻ കറി, ഇച്ചിരി എരിവ് അധികമുണ്ട്, പക്ഷെ നല്ല സെറ്റായിട്ടുണ്ട്. ആ മുളക് ഇച്ചിരി അധികം ഇട്ടുകൊണ്ടാട്ടോ എരിവ് കൂടിയത്. പക്ഷെ ആ മുളകിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. കഴിക്കുവാ. അപ്പോൾ ഇതിന് മുന്നേ 2-3 പ്രാവശ്യം ഞങ്ങളിവിടെ കിടക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പകുതിയായപ്പോൾ ഒരു രാത്രി ഒരു 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തണുത്തിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞങ്ങളിവിടെ ഇറങ്ങിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞിന് നല്ല ഉറക്കം വന്നിട്ടിരിക്കുക. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് വന്നാൽ ഇനി വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ലൈറ്റൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം കുഞ്ഞ് നല്ല ഉറക്കത്തിലാണെങ്കിൽ വാശി പിടിക്കാൻ തുടങ്ങും. ഞങ്ങൾ ഇത്രയോട് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് ബെഡൊക്കെ സെറ്റ് ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.